പാലക്കാട് ഈസ്റ്റ് ഒറ്റപ്പാലത്ത് ശിവസേന ജില്ലാ സെക്രട്ടറിക്ക് കുത്തേറ്റു. മീറ്റ്ന സ്വദേശി വിവേകിനാണ് കുത്തേറ്റത്. വിവേകിനെ ഒറ്റപ്പാലത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കയറമ്പാറ സ്വദേശി ഫൈസലാണ് കുത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നുണ്ട് ഇപ്പോൾ പാലക്കാട് നിന്ന്. ശ്രീജിത്ത്, എന്താണ് ഈ ആക്രമണത്തിന് പിന്നിൽ? ശ്രീജിത്ത്.
ഉന്മേഷ, ചിനക്കത്തൂർ പൂരം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അവിടെ പൂതൻതിറ കളിക്കൊപ്പം പോയ ഫൈസലിന്റെ പിതാവിനെ അകാരണമായി മർദ്ദിച്ചിരുന്നു. കാര്യമായ രീതിയിൽ മുഖത്ത് ഫൈസലിന്റെ പിതാവിന് കാലിനുമൊക്കെ നല്ല രീതിയിൽ അടിയേറ്റിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു പരാതി ഒറ്റപ്പാലം പോലീസിൽ നൽകിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നീട് ഈ ഫൈസലിന്റെ പിതാവിനോട് മാപ്പ് പറഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞിരുന്നു. അകാരണമായാണ് മർദ്ദിച്ചത്, നേരിട്ട് മാപ്പ് പറഞ്ഞാൽ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ അത് മാപ്പ് പറയാൻ ആ സംഘം തയ്യാറായില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് വൈകിട്ട് ഒറ്റപ്പാലത്ത് നിന്ന് പാലപ്പുറത്തേക്ക് പോവുകയായിരുന്നു, കയറമ്പാറ മേഖലയിലേക്ക് പോവുകയായിരുന്നു ഫൈസൽ. തിരികെ എതിർദിശയിൽ ഒറ്റപ്പാലം ഭാഗത്തേക്ക് വരികയായിരുന്നു വിവേക്. ബൈക്ക് കുറുകെ കൊണ്ട് ഇട്ട് കയ്യിലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ച് കുത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. മുതുകിനാണ് വിവേകിന് കുത്തേറ്റിരിക്കുന്നതെന്നും ഒറ്റപ്പാലം പോലീസ് പറയുന്നുണ്ട്. കാര്യമായ രീതിയിലുള്ള ഗുരുതരമായ പരിക്കല്ല. എന്തായാലും അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നാട്ടുകാരും അതുപോലെ തന്നെ ആളുകളൊക്കെ ചേർന്ന് വിവേകിനെ ഒറ്റപ്പാലത്തെ വള്ളുവനാട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അദ്ദേഹം ഇപ്പോൾ അവിടെയാണ് ചികിത്സയിൽ തുടരുന്നത്. ശിവസേനയുടെ ജില്ലാ സെക്രട്ടറിയാണ്. ഈ ഫൈസലിന് കാര്യമായ രീതിയിലുള്ള രാഷ്ട്രീയമൊന്നുമില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്നാലും ഫൈസൽ ഒളിവിലാണ്. ഉടൻ തന്നെ അറസ്റ്റിലാകുമെന്ന് പോലീസ് പറയുന്നുണ്ട്. പ്രദേശത്ത് മറ്റു തരത്തിലുള്ള സംഘർഷത്തിന് യാതൊരു സാധ്യതയുമില്ല എന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ശരി, ശ്രീജിത്ത് ശ്രീകുമാറിനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. പാലക്കാട് ഒറ്റപ്പാലത്താണ് ഈ സംഭവം. ശിവസേന ജില്ലാ സെക്രട്ടറിക്കാണ് ഇപ്പോൾ കുത്തേറ്റിരിക്കുന്നത്. മീറ്റ്ന സ്വദേശി വിവേകിനാണ് കുത്തേറ്റത്. വിവേകിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കയറമ്പാറ സ്വദേശിയാണ് ആക്രമണത്തിന് പിന്നിൽ എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്.